അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ അറഫ ദിവസത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ, അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന, ദുആകൾ പെട്ടെന്ന് സ്വീകരിക്കുന്ന ഒരു മഹത്തായ ദിവസമാണ് യൗമു അറഫ. ഇന്നത്തെ ദിവസം ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ, ദിക്റുകൾ, ദുആകൾ മഹത്തുക്കളെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ മഹത്തായ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. മനസ്സിലുള്ള സർവ്വ മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാൻ നൽകട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ അപകട മരണങ്ങളിൽ നിന്നും കാലമുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അറഫാ ദിവസത്തിന്റെ മഹത്വങ്ങൾ ഹദീസുകളിൽ, കിതാബുകളിൽ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറഫാ ദിവസത്തിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. മാമിൻ അയ്യാമിൻ അഫ്ളലു ഇൻദല്ലാഹി മിൻ യൗമി അറഫ. അള്ളാഹുവിന്റെ അടുക്കൽ അറഫാ ദിവസത്തിനേക്കാളും മഹത്വമേറിയ വേറെ ഒരു ദിവസമില്ല. അത്രയും അഫ്ളലായ, അത്രയും മഹത്തായ ഒരു ദിവസമാണ് അറഫാ ദിവസം. ഖൈറു ദുആഇ യൗമി അറഫ. മറ്റൊരു ഹദീസിൽ കാണാം, ദുആകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന, പെട്ടെന്ന് അള്ളാഹു ഇജാബത്ത് നൽകുന്ന ഒരു ദുആയാണ് അറഫ ദിവസം ചെയ്യുന്ന ദുആ. വഖൈറു മാ ഖുൽതു വന്നബിയ്യൂന മിൻ ഖബ്ലി, ഞാനും എന്റെ മുൻകഴിഞ്ഞ എല്ലാ അമ്പിയാക്കളും എല്ലാ നബിമാരും എല്ലാ പ്രവാചകന്മാരും അവര് പറഞ്ഞ വാക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ ദിക്റാണ് ഏറ്റവും ഞാനും എന്റെ മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരും പറഞ്ഞ ദിക്റുകളുടെ കൂട്ടത്തിൽ, പറഞ്ഞ വാക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ ദിക്ർ ഇതാണ്. ഈ ദിക്ർ ധാരാളം ചൊല്ലുക.
ദുൽഹിജ്ജ 1 മുതൽ 10 വരെ നാം ദിക്റുകളും തസ്ബീഹുകളും അധികരിപ്പിക്കണമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ച ഒരു ഹദീസിൽ കാണാം, മാ മിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹ് വലാ അഹബ്ബ ഇലൈഹി ഫീഹിന്ന അൽ അമലു സ്സാലിഹ് മിൻ ഹദിൽ അയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറെ ഇഷ്ടപ്പെടുന്ന അമലുകൾ ചെയ്താൽ ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ദിവസങ്ങളാണ് അശ്റു ദുൽഹിജ്ജ, ദുൽഹിജ്ജ 1 മുതൽ 10 വരെയുള്ള ദിവസങ്ങൾ. അതുകൊണ്ട് ഫഅക്സിറു ഫീഹിന്ന മിനത്ത് തഹ്ലീൽ, തഹ്ലീൽ അധികരിപ്പിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് അധികരിപ്പിക്കുക, വത്തസ്ബീഹ് സുബ്ഹാനല്ലാഹ് അധികരിപ്പിക്കുക, വത്തക്ബീർ അല്ലാഹു അക്ബർ അധികരിപ്പിക്കുക, വത്തഹ്മീദ് അൽഹംദുലില്ലാഹ് അധികരിപ്പിക്കുക. എല്ലാം കൂടിയ ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇതിൽ തസ്ബീഹ് ഉണ്ട്, തഹ്ലീലുണ്ട്, അതേപോലെ തന്നെ തഹ്മീദ് ഉണ്ട്. എല്ലാം ഒരുമിച്ച് കൂടിയ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഖുർആൻ കഴിഞ്ഞാൽ അഫ്ളലു കലിമത്തിൻ ബഅദൽ ഖുർആൻ, ഖുർആൻ കഴിഞ്ഞാൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന 4 ദിക്റുകളാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ ദിക്ർ ഇന്നത്തെ ദിവസം ധാരാളം നാം ചൊല്ലണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, അറഫയുടെ നോമ്പ് വലിയ മഹത്വം നിറഞ്ഞ നോമ്പാണ്. ആരെങ്കിലും അറഫ ദിവസം നോമ്പ് നോക്കിയാൽ അവന്റെ കഴിഞ്ഞു പോയതും ഇനി വരാനിരിക്കുന്നതുമായ വർഷങ്ങളുടെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു തരുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, അൻ സൗമി യൗമി അറഫ, അറഫ ദിവസത്തിന്റെ നോമ്പിനെ കുറിച്ച് ചോദിച്ചു. അറഫ ദിവസം നോമ്പ് നോക്കിയാൽ എന്താണ് കൂലി കിട്ടുന്നത്? വഖാൽ, അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, യുകഫിറു സനത്തൽ മാളിയ വൽ ബാഖിയ, കഴിഞ്ഞ ഒരു വർഷത്തെയും ഇനി വരാനിരിക്കുന്ന ഒരു വർഷത്തെയും എല്ലാ ചെറുദോഷങ്ങൾ അറഫ നോമ്പ് നോക്കിയാൽ അള്ളാഹു പുറത്തു കൊടുക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ ദോഷങ്ങളും അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. അതുപോലെ തന്നെ മഹത്തുക്കളെ നമ്മെ പഠിപ്പിക്കുന്നു, അറഫ ദിവസം ആരെങ്കിലും മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് ഫീ യൗമി അറഫ, അറഫ ദിവസത്തിൽ ആരെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ അൽഫ മറ, 1000 പ്രാവശ്യം, 1000 തവണ, 1000 വട്ടം ഓതിയാൽ ഊതിയ മാ സഅല, എന്താണോ അള്ളാഹുവിനോട് അവന് ചോദിക്കുന്നത്, എന്താണോ ദുആ ചെയ്യുന്നത്, എന്താണോ ആവശ്യപ്പെടുന്നത്, അതെല്ലാം അള്ളാഹു കൊടുക്കും. ചോദിക്കുന്നത് കൊടുക്കും. നല്ല ഇഖ്ലാസോടുകൂടെ എൻ്റെ കാര്യം സാധിക്കണം, എൻ്റെ ഉദ്ദേശം നിറവേറണം, എൻ്റെ ഇന്ന ഉദ്ദേശം നടക്കണമെന്ന നല്ല നിയത്താക്കി നല്ല ഇഖ്ലാസോടുകൂടെ വേറെ ഒരു ഭൗതികമായ ഒരു ചിന്തയുമില്ലാതെ ഒരാള് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ, 1000 പ്രാവശ്യം ഓതിയാൽ, അറഫാ ദിവസം രാവിലെ വൈകുന്നേരം മഗ്‌രിബിന്റെ ഇടയിലായി ഓതിയാൽ തീർച്ചയായും അള്ളാഹുവിനിക്ക് ഉത്തരം കൊടുക്കും. അവന് ചോദിക്കുന്നത് അള്ളാഹു നൽകുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചതായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ മഹത്വം നൽകിയ ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ 3 പ്രാവശ്യം ഓതിയാൽ ഒരു ഖത്തം ഓതിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓതിയാൽ അവന്റെ ദാരിദ്ര്യം മാറുമെന്ന് ഹദീസിൽ കാണാം. ഒരാൾ 100 തവണ ഓതിയാൽ അവൻ 50 വർഷത്തെ ദോഷങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് മഹത്തുക്കള് പറഞ്ഞതായി കാണാം. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയ മഹാനായ മുആവിയത്ത് ഇബ്നു മുആവിയത്തുൽ ലൈസി എന്ന സ്വഹാബിക്ക് 70,000 മലക്കുകൾ മയ്യിത്ത് നിസ്കരിച്ചത് ഹദീസുകളിൽ കാണാം. അദ്ദേഹം എപ്പോഴും സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയ ഒരു മഹാനായിരുന്നു. അവ സൂറത്തുൽ ഇഖ്ലാസ് ഇന്നത്തെ ദിവസം ഓതിയാൽ വലിയ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരും. അതേപോലെ തന്നെ അള്ളാഹു ലക്ഷക്കണക്കായ കോടിക്കണക്കായ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ദിവസമാണ് അറഫാ ദിവസം. മാ മിൻ യൗമിൻ അക്സറു മിൻ അൻ യുഅ്തഖല്ലാഹു ഫീ അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫാ ദിവസത്തിനേക്കാളും കൂടുതലായി അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന വേറെ ദിവസമില്ല. അത്രയും ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് അള്ളാഹു നമുക്ക് മോചനം നൽകട്ടെ. സ്വർഗത്തിലേക്ക് എളുപ്പത്തിൽ പ്രവേശിക്കുന്ന മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഇന്നത്തെ എല്ലാ മഹത്വവും എല്ലാ പ്രതിഫലവും ലഭിക്കുന്ന സ്വലിഹീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഈ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളെ അള്ളാഹു ഹാസിലാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെ അള്ളാഹു മാറ്റി തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളെ അള്ളാഹു നീക്കി തരട്ടെ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. അപകട ദുരന്തങ്ങളിൽ നിന്ന് കാക്കട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം, സമാധാനം, റാഹത്തും ഇസ്സത്തും ആഫിയത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.